പതിമൂന്ന് ഞാൻ ജോലിക്ക് കയറുമ്പം എൻ്റെ ആദ്യത്തെ ഒരു ക്ലയൻ്റായിരുന്നു സുമേഷ് എന്നും പറഞ്ഞേ. അന്ന് ആ കുഞ്ഞിന് ചെറുതായിരുന്നു, തീരെ ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുത്. അന്ന് അമ്മയുടെ ഒക്കത്തിരുന്നേ കൊച്ചിനെ എന്തേലും കൊച്ചിനെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനെല്ലാ കാര്യങ്ങൾക്കും പരസഹായം വേണമായിരുന്നു. അന്ന് അവരുടെ ഒരു വീടെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട സങ്കടം വരും. ഒരു ഒറ്റ മുറിയുള്ളൊരു പിന്നെ റൂമിൻ്റെ അകത്താണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് എപ്പോഴും സങ്കടമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതിനൊരു അനിയത്തിക്കുട്ടി ഉണ്ടായി. ഞാൻ നമുക്കെന്നാൽ അവരുടെ വീട്ടിൽ വരെ ഒന്ന് പോകാവേ. എന്താ ഇങ്ങനെയാണ് അവരുടെ അവരുടെ വീട്. തീരെ കുഞ്ഞാണ് കേട്ടോ. ഇപ്പോഴും ഉണ്ടാക്കി ഉള്ള വീട്, നിലവിലുള്ള വീട് വലുതൊന്നും പറയാൻ പറ്റത്തില്ല. ഉണ്ടോ, തീരെ കുഞ്ഞൊരു വീടാണ്. നേരത്തെ ഞങ്ങൾ വരുന്ന സമയത്ത് അപ്പാപ്പം വേണമെന്നും പറഞ്ഞ് എപ്പോഴും ചേച്ചി അപ്പാപ്പം വേണമെന്നും പറഞ്ഞ് എപ്പോഴും ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി പോരാൻ കേട്ടോ. ഇതാണ് ആ മോൻ്റെ അമ്മ. സുമേഷേ, അറിയുവോ? ഏ അറിയുവോ? എന്നാ ഉണ്ട്? അറിയുവോന്ന് പറ. ഏ കഴിച്ചോ? ഏ കഴിച്ചോ? എന്നാ പറ്റി?
ചായ.
ചായ വേണോ? ചായ കുടിച്ചോ? ഏ എന്നാ കുടിച്ചേ? ചായ വേണോന്നാ ചേച്ചി പറഞ്ഞേ?
ചായ ചായ
എന്നാ മോനെ
മുടി വെട്ടണം, ചായ വേണം.
മുടി വെട്ടണോ? ചായ കുടിച്ചില്ലേ ഇന്ന്? ഇങ്ങോട്ട് നോക്കി. എന്തി സുമിത? എന്തി സുമിത?
ബാബയുടെ ബർത്ത്ഡേ ഇന്ന്.
ആണോ? Happy birthday. എന്തിയെ വാവ?
Happy birthday.
എന്തിയെ?
രണ്ടുപേരെ വിഷ് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
ആണോ? ആണോ? എന്തിയേ? എന്നാ ഉണ്ട് ചേച്ചി പിന്നെ?
ഓ, എന്നാ ഇരിക്കുന്ന എല്ലാം എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നു.
ഇതാണ് നമ്മുടെ സുമേഷിൻ്റെ അമ്മ കേട്ടോ. സുമേഷിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഞങ്ങൾ എന്നോട് പല സങ്കടങ്ങളും പറയാറുണ്ട്. ഞാൻ ഇവരുടെ വീട്ടിലൊരംഗത്തെ പോലാണ്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്. ഒത്തിരി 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 നല്ല മാറ്റങ്ങളാണ്. ഒട്ടുമേ നടക്കത്തില്ലായിരുന്നു. എൻ്റെ നല്ലൊരു അംഗത്തെ പോലാണ് ഞാൻ Nisha യെ ഞാൻ കാണുന്നത്. നല്ല രീതിയിലാണ് കെയർ ചെയ്യുന്നത്. നല്ല പോലെ നല്ല നോക്കുകയും ചെയ്യും. നല്ലതായിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കൊച്ചിനെ നോക്കുന്നുണ്ട്. എല്ലാ മാസവും വന്ന് നല്ലപോലെ കുഞ്ഞിനെ നോക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് എൻ്റെ മോൻ നടക്കത്തില്ലാത്തതിൻ്റെ ഭയങ്കര ഇതായിരുന്നു. ഇപ്പം ഇപ്പം നടക്കുന്നു, ഒരുമാതിരിയാണേലും നടക്കുന്നുണ്ട്. പിച്ചയ പിച്ച പിച്ചയാണേലും നടക്കുന്നുണ്ട്. സംസാരിക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളത് ഉള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അല്ല ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകുന്നുണ്ട് അവൻ്റെ കാര്യങ്ങൾ.
എന്തേലും പറയുന്നോ? ഏ ചായ കുടിച്ചോ കുഞ്ഞിന്? ഞങ്ങൾ ഞാൻ ആദ്യം വരുമ്പോൾ ഈ ചേച്ചി ഇവനെ എടുത്തോണ്ട് എടുത്തോണ്ട് മാത്രമേ പോകത്തുള്ളായിരുന്നു, എടുത്തോണ്ടേ നടക്കത്തുള്ളായിരുന്നു.
ഒത്തിരി ബുദ്ധിമുട്ട്
പിന്നെ പിന്നാണ് അവൻ പിച്ച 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 നടക്കാൻ തുടങ്ങിയത്.
ഒത്തിരി ബുദ്ധിമുട്ട് ഒത്തിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ട് മാറി എന്നുള്ളതാണ്.
ഇവര് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരായിരുന്നു.
സാമ്പത്തികത്തിലും ഉണ്ടായിരുന്നു, വീടിലും എല്ലാം.
വീടാണെങ്കിൽ
വീടായിരുന്നു ആ വീടായിരുന്നു ഇല്ലാഞ്ഞത്. നിലവിൽ വീടില്ലായിരുന്നു. ഇപ്പൊ വീടുണ്ടായി, ഇപ്പൊ ഇത്രയായി. ദൈവം ഇത്രയും നടത്തിയെന്നുള്ളത് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും. ഇനി അവൻ്റെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ നടക്കണം, എനിക്കൊന്ന് മുന്നോട്ടൊന്ന് നടന്ന്.
ചേച്ചി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന വ്യക്തിയാട്ടോ.
ഇനി
ഒരു മൂന്നാലഞ്ച് വീടുകളിൽ ഈ ഇവനെ ഇട്ടാച്ചാണ് ഒരു മൂന്നാലഞ്ച് വീടുകളിൽ പോകുന്നുണ്ട് ചേച്ചി.
എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി
വീടുകളിൽ പോയി ജോലി ചെയ്താണ് ഈ കുടുംബം പോറ്റുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ടാണ്. നമ്മൾ ഓർക്കുന്ന എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നെന്ന്. അപ്പം ഇവനെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. ആ ഒരു അല്ല ഞാനിങ്ങനെ ഒരു
എനിക്ക് എനിക്കൊരു സന്തോഷമാണ് എനിക്കൊരു സന്തോഷം എന്നാന്ന് വെച്ചാൽ കണ്ടെന്നുള്ള എല്ലാവരും ഒന്ന് കണ്ടെന്നുള്ള ഒരു ഒരു സന്തോഷമാണ്. നമ്മ അനേക ആൾക്കാരറിയണമല്ലോ ഇങ്ങനൊരു ഒരു വ്യക്തി നമ്മുടെ ഈ പതിനഞ്ചാം വാർഡിൽ ഉണ്ടെന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് അറിയണ്ടേ? ഏഹ് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്, അല്ല ഞാൻ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ എല്ലാവരും ഒന്ന് അറിയട്ടെ, ഇങ്ങനൊരു കുഞ്ഞിന് പോകാനൊരവസ്ഥയില്ല, വണ്ടിക്ക് പോകാനൊരവസ്ഥയില്ല. ഏഹ് നമുക്ക് എത്തിരി ദുരിതം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒരു വാഹനത്തെ പോകണമെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വേണം കൊണ്ടുപോകണമെങ്കിൽ. ഏഹ് ഒരു കിലോമീറ്റർ ദൂരെ പോകണം വണ്ടിക്ക് പോകണമെങ്കിൽ, ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ. എല്ലാ കാര്യങ്ങളും ഞാനാ ചെയ്യുന്നത്, വേറെ ആരും ഒരു സഹായമില്ല എനിക്ക്. ഏഹ് പിന്നെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഈ ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കാലം കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ഏത് രീതിയിലാകും എന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ ആ ഒരു ചിന്തയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. പിന്നെ എനിക്കത് അതേ ഉള്ളൊരു ആശ്രയം. ആ കുഞ്ഞിനെ കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് ഞാൻ ഇരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അതുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല. ആ ഒരു അതുകൊണ്ടാണ് ദൈവം തമ്പുരാൻ എന്തെങ്കിലും ഒരു കാര്യം കാണുമായിരിക്കാം, എന്നാലും ദൈവം നടത്തുന്നുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. ഏഹ് അതിന് ആരോഗ്യം ദൈവം ഇപ്പം കൊടുത്തത് ആരോഗ്യമുണ്ട്, ആഹാരത്തിന് ഒരു കുഴപ്പവുമില്ല, വസ്ത്രത്തിന് കുഴപ്പവുമില്ല, ഒന്നുമില്ല. എല്ലാം ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ട് ഇഷ്ടമനുസരിച്ച്. കഷ്ടപ്പെട്ടായിരിക്കും, കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, അല്ലാതെ വേറൊരു വരുമാനം നമുക്കില്ല. ഒരു പെൻഷൻ കൊണ്ടാണ് നമ്മൾ കഴിയുന്നത്, വേറെ വരുമാനമില്ല. ജോലി ചെയ്താലേ നമുക്ക് പത്ത് പൈസ. ഇപ്പം ഈ സാധനത്തിനൊക്കെ അന്യമായ വിലയാണ്, എങ്ങനെ നമ്മൾ മേടിച്ച് കഴിക്കാനാണ്? എന്നിട്ടും ജോലിയെടുത്താണ് ജീവിക്കുന്നത്. എനിക്കൊരു ചുവട് ഒരിടത്ത് ദൂരോട്ട് പോകാൻ പറ്റത്തില്ല ഈ കുഞ്ഞില്ലാതെ. നമുക്ക് പോകാൻ പറ്റില്ല, മനസ്സോടെ ഒരിടത്തും പോകാനും പറ്റത്തില്ല. ആ ഒരു ഇതേ ഉള്ളൂ എൻ്റെ നോട്ടത്തിലും കാര്യത്തിലും എല്ലാം ഇതേ ഉള്ളൂ.
സുമേഷിന് വല്ലതും പറയാനുണ്ടോ? ഏ വല്ലതും പറയാനുണ്ടോ? ഏ സുമേഷേ വല്ലതും പറയാനുണ്ടോ കുഞ്ഞിന്? ഏ അവൻ ഇടയ്ക്കിടയ്ക്ക് സങ്കടങ്ങളെ, ഇടയ്ക്കെല്ലാം സങ്കടം, ഇടയ്ക്ക് സന്തോഷം.
എൻ്റെ മൊബൈലിൽ നിന്ന് ഇട്ടേക്കണേ. അവനെ കാണിക്കണം. അവന് ദീക്ഷ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം, മുടി വെട്ടണം, ഇതെല്ലാം ഞാനാ ചെയ്യുന്നത്.
ആ
അപ്പം സമയം കഴിഞ്ഞ് സമയം കഴിയുന്നതിനനുസരിച്ച് എന്നോട് ബഹളം വെച്ചോണ്ടിരിക്കുക. ആ ആ ആയി വരുന്നതേ ഉള്ളൂ.
പക്ഷെ ഒത്തിരി മുടിയായില്ലല്ലോ.
പുള്ളിക്ക് ഇപ്പം അതങ്ങ് അലർജി ആവുക മുടിയിരിക്കുന്ന കണ്ടിട്ട്.
ആ
ഈഷയൊക്കെ ഞാൻ തന്നെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഈഷ വളർന്നു, എല്ലാം ഇവിടെ എല്ലാം ആയി. അപ്പോൾ അതെല്ലാം പുള്ളിക്ക് ഒരു ഈർച്ച പോലെ ഇരിക്കുന്ന കണ്ടിട്ടേ.
ഞാൻ പഠിക്കണോ? ഏ എന്ത് അവനെന്നാ ചേച്ചി നോക്കാത്ത, മുഖത്ത് നോക്കാത്ത?
എടാ നോക്കാൻ, ഏ വിളിക്കുന്നു വിളിക്കുന്നു, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോ.
അപ്പം പുള്ളിക്ക് അറിവ് വെച്ചു കേട്ടോ.
ആ ആ അകത്ത് കയറത്തില്ലായിരുന്നു, ശരിയാ.
നേരത്തെ കുഞ്ഞിലെ അപ്പാപ്പോ ഇല്ലാതെ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒന്നും ചോദിക്കത്തില്ല.
അതാരാ ഒരു പ്രാവശ്യം ആരാണ്ട് ആരുടെ പലഹാരം കൊണ്ട് വന്നത് ആരായിരുന്നു?
ഞങ്ങൾ തന്നെയായിരുന്നു.
ആ നിങ്ങൾ ആരാണ്ട് ഒരാളാ കൊണ്ടുവന്ന്, അത് വിടത്തില്ലായിരുന്നു. തിരിച്ചു വന്ന് പോയി മേടിച്ചോണ്ട് വന്നു.
ആ അപ്പ പക്ഷെ ഇപ്പൊ ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ.
ആ ഒത്തിരി മാറ്റമുണ്ട്.
ഇപ്പൊ നടക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് പഞ്ചായത്തിലൊക്കെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്ന എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അന്ന് ആ സമയത്തൊക്കെ കാണുമ്പോഴേ.
ഉണ്ട്. ഒത്തിരി ഞങ്ങളുടെ ആ ഏരിയയിലുള്ള ഞങ്ങൾ ആദ്യം താമസിച്ചെടുത്തൊക്കെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് പറഞ്ഞാൽ എവിടെ പോണേലും താത്ത് വെക്കാതെ ഞാൻ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, സുമേ സുമയുടെ കഷ്ടപ്പാടെല്ലാം മാറും, സുമേ സുമ നോക്കിക്കോ എല്ലാം മാറും, നിങ്ങൾക്ക് നല്ലൊരു വീടുമാവും, നിങ്ങൾ നോക്കിക്കോ എല്ലാം നല്ല വീടുമായി നല്ല സുഖമായിട്ട് താമസിക്കും നിങ്ങൾ.
ഉം
പിന്നെ സമാധാനമില്ലാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആ ഒരൊറ്റ കാര്യത്തിനുള്ള സമാധാനമില്ലാത്തത്. ബാക്കി എല്ലാത്തിലും ഒരു കുഴപ്പമില്ല. ഇനി പിള്ളേരുടെ കാര്യം കൂടെ ഓർക്കുമ്പോൾ നമുക്ക് അതിലും വേദനയാണ്.
പ്രഷർ നോർമലാ കേട്ടോ.
വലുതായിട്ടൊന്നും വലിയ
പുള്ളിക്ക് സൂചി കുത്തുന്ന ഭയങ്കര പേടിയാണ്, ഷുഗർ നോക്കുന്ന ഭയങ്കര പേടിയാണ്.
പേടിയാണെന്ന് പേടിയാ ഒത്തി.
പക്ഷെ ഞങ്ങൾ നമുക്ക് ഷുഗർ നോക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ മാസം നോക്കിയില്ല.
ആ ആ ആ
ഇടയ്ക്ക് ഞങ്ങൾ നോക്കും. പുള്ളിക്ക്
ആ നോക്കിക്കോ, അതിന് കുഴപ്പമില്ല. അവനെ ഇടയ്ക്ക് വർത്തമാനമൊക്കെ പറഞ്ഞങ്ങ് ചെയ്താൽ മതി.
നമുക്ക് ചായ കുടിച്ചാലോ? ഏ നമുക്ക് ചായ കുടിച്ചാലോ?
ചായ ചായ ഇതാ ബോള്, നീ ബോള് മേടിച്ച കാണിക്കാൻ മേലായിരുന്നു അവന്. ഏ നിന്റെ ബോള് മേടിച്ച കാണിക്കരുത്.
ബോളെന്തിയേ?
പെരുന്നാളിന് മേടിച്ചു കൊടുത്താ.
ആണോ?
ആങ്ങളെ പെങ്ങൾക്കൊന്നും മേടിച്ചില്ല, ആങ്ങൾക്ക് മാത്രമേ മേടിച്ചുള്ളൂ.
നെടുങ്കുന്നംപള്ളിയിലെയോ അതോ ഈ ചമ്പക്കരപ്പള്ളിയിലെ?
അല്ല അല്ല, നമ്മുടെ ചെമ്പക്കരപ്പള്ളിയില്ലേ, അതിന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
തട്ടി ബോളാകുമ്പോൾ കൈക്കൊരു അയവ് കിട്ടുമല്ലോ.
ആ
ഇതേ പിടിച്ചോണ്ടാ രാത്രി കിടന്ന് ഉറങ്ങുന്നേ.
എന്നിട്ട് ആ തട്ടുന്നുണ്ടോ അതോ?
ആ ആ ഏ അത് തട്ടി രാത്രി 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 മുഴുവൻ തട്ടി തട്ടി തട്ടിയാ കിടക്കുന്നത്.
ഇനി കാണിച്ചമ്മ പെതുക്കെ കുത്താവേ. കുത്തിയില്ല.
ഇല്ല ഇല്ല, ആ തീർന്നു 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 തീർന്നു.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓ
വേദനിച്ചോ? അയ്യോ ഇന്നൊക്കെ മിടുക്കനായിരുന്നല്ലോ, ഇന്നും മിടുക്കനായിരുന്നല്ലോ.
ആ ആ
ഏ
അയ്യോ
ഇന്ന് മിടുക്കനായിരുന്നല്ലോ.
അതിന് ദേഹം മേല് തന്നിട്ടില്ല. അതാ വഴക്ക് പറ വഴക്ക് പറഞ്ഞാലും സങ്കടമാ. നമ്മൾ വഴക്ക് അല്ലാതെ അത് ചെയ്യല് ഇത് എല്ലാം മെനയാ കാണിക്കുന്നത് വരയ്ക്കാതിരുന്ന്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളെ. ഇത് കണ്ടോ, ഞങ്ങളുടെ ഞങ്ങളൊക്കെ സത്യത്തിൽ ഇങ്ങനെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൻ്റെ സന്തോ നമുക്ക് സന്തോ സങ്കടമുണ്ട് ഇവരെയൊക്കെ കാണുമ്പം. പക്ഷെ എന്നാലും നമുക്ക് ഇവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ഇങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങളെ ഏറ്റെടുക്കുന്നതാണ് ഞങ്ങളുടെ ജോലിയുടെ വിജയം. എല്ലാവരും ഞങ്ങളെ, ഈ ചേച്ചി മനസ്സിലായി, ചേച്ചിയുടെ പേര് സുമ. ഇങ്ങനെ ഒന്നുകൂടെ പറയാണ്, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ചേച്ചിക്ക് നിൽക്കാൻ സമയമില്ല. ഞാൻ സാധാരണ വിളിച്ച് ചോദിച്ചിട്ടാണ് വരുന്നത് ചേച്ചി വീട്ടിൽ കാണുമോന്ന്. ഏഹ് എന്ന് ചേച്ചി ചേച്ചി ഒരു അഞ്ചാറ് വീടുകളിൽ പോയി ജോലി ചെയ്താലേ ചേച്ചിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും മനസ്സിലാക്കുക. നന്ദി. നിർത്തിക്കോ.